പീഡന പരാതി വ്യാജം, ഏറ്റുപറച്ചിൽ നിരപരാധി ജയിലിൽ കഴിഞ്ഞ ശേഷം. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. വ്യാജ പീഡന പരാതി നൽകി അധ്യാപകനെ കുടുക്കുക, വർഷങ്ങൾക്ക് ശേഷം പരാതിക്കാരി തന്നെ അധ്യാപകൻ നിരപരാധിയെന്ന് വിളിച്ചു പറയുക. ഇത് സിനിമാ കഥയല്ല. കോട്ടയത്ത് കുറുപ്പന്തറയിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം കോടതിയിലെത്തിയ പെൺകുട്ടി കേസ് പിൻവലിച്ചു. കുറുപ്പന്തറയിൽ പാരാമെഡിക്കൽ സ്ഥാപനം നടത്തിയിരുന്ന ആയാംകുടി മധുരവേലി സ്വദേശിക്കെതിരെയാണ് രണ്ടായിരത്തി പതിനേഴിൽ എറണാകുളം സ്വദേശിയായ വിദ്യാർത്ഥിനി പരാതി നൽകിയത്. പരിശീലനത്തിനായി കൊണ്ടുപോകും വഴി പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. പരാതിയെ തുടർന്ന് അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതോടെ സ്ഥാപനം പൂട്ടി. കേസിന്റെ പിന്നാലെ നടന്ന കുടുംബം പട്ടിണിയിലായി. ജീവിതം ആത്മഹത്യയുടെ വക്കിലെത്തി. മറ്റു പണികൾ ചെയ്ത് ജീവിച്ചു വരവെയാണ് കേസിലെ പുതിയ ട്വിസ്റ്റ്. അധ്യാപകന്റെ ദുരിത ജീവിതത്തെപ്പറ്റി അറിഞ്ഞ പരാതിക്കാരി ഭർത്താവിനോടൊപ്പം നാട്ടിലെത്തി. അധ്യാപകനെതിരെ കൊടുത്ത പരാതി വ്യാജമായിരുന്നെന്നും അദ്ദേഹം നിരപരാധിയാണെന്നും സമീപത്തെ പള്ളിയിലെത്തി വെളിപ്പെടുത്തി. ചിലരുടെ പ്രേരണയാലാണ് പീഡന പരാതി നൽകിയതെന്നും അവർ സമ്മതിച്ചു. പള്ളിയിലെ ശുശ്രൂഷയ്ക്കിടെ പെൺകുട്ടി പരസ്യമായി ക്ഷമ ചോദിക്കുകയും ചെയ്തു. തുടർന്ന് കോടതിയിൽ ഹാജരായി പെൺകുട്ടി മൊഴിയും കൊടുത്തു. ഇത്തരം ചതിയൊരു ഏറ്റുപറച്ചിൽ കൊണ്ടാണോ അവസാനിപ്പിക്കേണ്ടത്? ഇങ്ങനെ എത്ര നിരപരാധികളാകും അഴിക്കുള്ളിലായത്? ഇത് ആപൽക്കരമാണ്. ഇതാണ് യഥാർത്ഥ ക്രിമിനലിസം. ഏതായാലും അവസാനം ഒരു കുടുംബത്തെയെങ്കിലും കൂട്ടമരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞല്ലോ. ഇവർക്കുണ്ടായ അപമാനത്തിനും മറ്റ് നാശനഷ്ടങ്ങൾക്കും ആര് പരിഹാരം നൽകും? News bureau, Kottayam.